2024-ല് 200-ഓളം സിനിമകളാണ് മലയാളത്തിൽ ഇറങ്ങിയത്. വിജയകരമായ റിലീസുകളുടെ ഒരു നിര തന്നെ 2024-ൽ സംഭവിച്ചു. 20-ഓളം സിനിമകൾ ഹിറ്റ് പട്ടികയിൽ ഇടം നേടി. വ്യത്യസ്തമായ ഉള്ളടക്കത്തിന് മലയാള സിനിമ പ്രാധാന്യം നൽകി. മലയാള സിനിമാ മേഖലയിലേക്ക് മറ്റു ഇൻഡസ്ട്രികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങിയ വർഷം കൂടിയായിരുന്നു 2024. എന്നാൽ ഇറങ്ങിയതിൽ ഭൂരിഭാഗം സിനിമകളും ബോക്സ് ഓഫീസിൽ കാര്യമായ സ്വാധീനം ചെലുത്തുന്നതിൽ പരാജയപ്പെട്ടു. അതായത് 200-ൽ വെറും 20-നടുത്ത ചിത്രങ്ങൾ വിജയിച്ചപ്പോൾ ബാക്കിയുള്ളവ പടക്കം പോലെ പൊട്ടി. എങ്കിലും എന്തായിരിക്കും ഈ പരാജയത്തിന് കാരണം? പറയാം, അവസാനം പറയാം. പേര് കേൾക്കാത്ത സിനിമകളാവും ഈ പരാജയ സിനിമകളുടെ ലിസ്റ്റിൽ കൂടുതൽ. മാങ്കോ മുറി, പാളയം PC, Rasta, devil hunters, Mayavanam, Peppatti, അങ്ങനെ കുറേയുണ്ട്. ഈ പേരുകളെല്ലാം നിങ്ങൾ കേട്ടിരുന്നു. ഈ സിനിമകളുടെ എല്ലാം പേര് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വീഡിയോ തീരില്ല. അതുകൊണ്ട് പരാജയപ്പെട്ടതിന്റെ കൂട്ടത്തിലുള്ള പ്രമുഖ സിനിമകളെ പറ്റിയും പേരെങ്കിലും കേട്ടിട്ടുള്ള മറ്റു ചില സിനിമകളെ പറ്റിയും പറയാം. Barroz, Kondal, Thrayam, super Zindagi, bad boys, Ghar, Nadigar, Malayali from India, Pavi take care, Thankamani, Idiyan Chandhu, secret, Iyer in Arabia, അങ്ങനെ പോകുന്നു പരാജയ സിനിമകളുടെ ലിസ്റ്റ്. സിനിമ ബോംബ് പൊട്ടിക്കുന്ന കാര്യത്തിൽ ആരാ സെക്കൻഡ് എന്ന് ചോദിക്കേണ്ട അവസ്ഥയാണ്. കാരണം ആദ്യ സ്ഥാനം എപ്പോഴത്തെയും പോലെ dhyan sreenivasan കൊണ്ടുപോയിട്ടുണ്ട്. വീക്കിലി സ്റ്റാറായ ധ്യാൻ വീക്കിലി സിനിമ ഇറക്കും, പൊട്ടിക്കും. നടികർ, മലയാളി ഫ്രം ഇന്ത്യ, കുടുംബശ്രീയും കുഞ്ഞാടും, സ്വർഗത്തിലെ Katturumbu, Iyer in Arabia, Oshana, partners, secret, bad boys, Thrayam, super Zindagi തുടങ്ങി 12ഓളം ദുരന്തങ്ങൾ. ആനന്ദ് ശ്രീബാല വർഷങ്ങൾക്ക് ശേഷം ഒഴികെ ബാക്കിയെല്ലാം അൾട്ടിമേറ്റ് ഫ്ലോപ്പുകൾ. ഈ വർഷത്തിൽ ഒരൊറ്റ ഹിറ്റും നൽകാൻ mohanlal ഇന് സാധിച്ചില്ല. നല്ല സിനിമയായിരുന്ന മലൈക്കോട്ടെ വാലിബൻ വരെ ഓവർ ഹൈപ്പ് കാരണം പ്രേക്ഷകർ കൈയൊഴിഞ്ഞു. mohanlal സംവിധാനം ചെയ്ത് ഈയിടെ റിലീസായ ബറോസും പാളിപ്പോയെന്ന റിപ്പോർട്ടുകളാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. MT Vasudevan Nair മരണപ്പെട്ട സമയമായതിനാൽ അന്നേ ദിവസം റിലീസായ ബറോസിന്റെ പരാജയത്തിലേക്ക് ചർച്ചകൾ അധികം നീണ്ടുപോയില്ല. ദിലീപ് സിനിമകൾ കാലം തെറ്റിയിറങ്ങുന്ന സിനിമകളാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു 10-20 വർഷം മുമ്പ് ഇറങ്ങിയിരുന്നെങ്കിൽ ചിലപ്പോൾ വിജയിക്കുമായിരുന്നു അവ. യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കിയുള്ള തങ്കമണി അതിനാടകീയത കാരണം പടക്കം പോലെ പൊട്ടി. സ്ഥിരം ഫോർമാറ്റിലുള്ള ചളികൾ പവി ടേക്കറിന് വിനയായി. മലയാളി ഫ്രം ഇന്ത്യ നിവിൻ പോളിയുടെ സോളോ തിരിച്ചുവരവിന് ആഗ്രഹിച്ച ആരാധകരെ നിരാശയിലാക്കിയ ചിത്രം. കളക്ഷൻ റെക്കോർഡിൽ ഒരു കാലത്ത് mohanlal ഇന്റെ ഒപ്പത്തിനൊപ്പം എത്തിയ നിവിന് ഈ വർഷവും ഒരു സോളോ സിനിമ നൽകാനായില്ല. മലയാളി ഫ്രം ഇന്ത്യയെ ആദ്യവാരം തന്നെ ആരാധകർ തള്ളിക്കളഞ്ഞു. തെക്ക് വടക്ക്, ഗർ, നടികർ, വിവേകാനന്ദൻ വൈറലാണ് തുടങ്ങിയവയെയും ഇക്കൂട്ടത്തിൽ പെടുത്താം. അന്യഭാഷയിൽ നിന്നും വന്ന് ദയനീയമായി പരാജയപ്പെട്ട ചിത്രങ്ങളാണ് vijayയുടെ ഗോട്ട്, കമലിന്റെ ഇന്ത്യൻ 2, suryaയുടെ കങ്കുവ, അതായത് എന്തുവ, ജൂനിയർ NTRന്റെ ദേവര, പൃഥ്വിരാജ് ബോളിവുഡിൽ പോയി എയറിലായ bade miyan chote miyan, അല്ലു അർജുന്റെ പുഷ്പ 2.
പുഷ്പ 2 കേരളത്തിൽ പച്ച പിടിച്ചില്ലെങ്കിലും പാൻ ഇന്ത്യൻ ലെവൽ റീച്ച് കിട്ടിയ സിനിമയാണ്. പരാജയ സിനിമയാണെങ്കിലും അല്ലെങ്കിലും കേരളത്തിലെ vijay സിനിമകളുടെ കളക്ഷൻ റെക്കോർഡ് തകർക്കാൻ ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഗോട്ട് 8 നിലയിൽ പൊട്ടിയെങ്കിലും വിജയിനെ കേരളക്കര കൈവിടാൻ തയ്യാറല്ല. എങ്കിലും എന്തായിരിക്കും ഈ സിനിമകളെല്ലാം പരാജയപ്പെടാൻ കാരണം? പ്രേക്ഷകന്റെ മാറിയ അഭിരുചി, പ്രേക്ഷകരെ വില കുറച്ചു കാണൽ, നല്ല തിരക്കഥയുടെ അഭാവം, ദുർബലമായ കഥ പറച്ചിൽ, സംവിധാനത്തിലെ അപാകത, പ്രകടനങ്ങളിലെ പാളിച്ചകൾ, ഇമോഷണൽ കണക്ഷന്റെ അഭാവം, ആശയങ്ങളുടെ ആവർത്തനം, ഓവർ ഹൈപ്പ് നൽകൽ, പ്രൊമോഷന്റെ കുറവ്, സിനിമയുടെ ദൈർഘ്യം എന്നിവ ഇത്രയും അധികം സിനിമകളുടെ പരാജയത്തിന് കാരണമായിട്ടുണ്ട്. മറ്റൊരു കാരണം സിനിമയുടെ പേരാണ്. ചില സിനിമകളുടെ പേര് കേട്ടാൽ പോലും തിയേറ്ററിന്റെ പരിസരത്തേക്ക് പോവാൻ തന്നെ തോന്നില്ല. ഫോർ എക്സാമ്പിൾ, കുടുംബശ്രീയും കുഞ്ഞാടും പോലുള്ള സിനിമകൾ. പ്രേക്ഷകരുടെ അറ്റൻഷൻ സ്പാൻ കുറഞ്ഞതും സിനിമകളുടെ പരാജയത്തിന് കാരണമായിട്ടുണ്ട്. ഇക്കാലത്ത് സിനിമ ചെയ്യുക എന്നത് ഉത്തരവാദിത്തമുള്ള കാര്യമാണ്. മലയാളത്തിൽ വ്യത്യസ്ത വിഭാഗങ്ങളിൽ സിനിമകൾ ഇറങ്ങി വിജയിച്ച ഒരു വർഷമാണ് 2024. അതിൽ ചെറിയ സിനിമ, വലിയ സിനിമ എന്ന വ്യത്യാസമില്ലാതെ നല്ല സിനിമകളെല്ലാം പ്രേക്ഷകർ ഒരുപോലെ സ്വീകരിച്ചിട്ടുണ്ട്. ഇനിയും നല്ല സിനിമകൾ വന്നാൽ കാണാൻ ആളുകൾ ഉണ്ടാകും. അതായത് നല്ല സിനിമകൾ വന്നാലേ കാണാൻ ആളുകൾ ഉണ്ടാകൂ.